നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു എട്ട് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ, കുളിയൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഓയിലിൻ്റെ കുറച്ച് കുറച്ചേറെ അഡ്രസ്സ് എഴുതണം. പത്തരയ്ക്ക് പയ്യൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ വീഡിയോ അങ്ങ് ചെയ്ത് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അഡ്രസ്സ് എഴുതാനിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കുറച്ച് സബ്സ്ക്രൈബറൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ കണ്ണൊന്നും എഴുതാത്ത, പൊട്ടൊന്നും തൊടാത്ത, കുളി കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ തന്നെ വന്നിരിക്കുവാണ് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പേര് ചോദിച്ചിരിക്കുന്ന ഒരു പായ്ക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു അറുപത്തഞ്ച്, ഒരു അറുപത് അറുപത്തഞ്ച് ഒരു അൻപത്തഞ്ച് അൻപത് അൻപതിന് മേളിലോട്ട് നല്ല ഒരു യുവത്വമായിട്ടിരിക്കാനും നല്ലൊരു ഗ്ലോ വരാനും മുഖത്തെ ഡ്രൈ സ്കിന്നൊക്കെ കളഞ്ഞ മുഖത്തിന് ഒരു എന്താ പറയുന്നത് ഒരു നല്ല ഒരു ഗ്ലോ എന്ന് തന്നെ പറയാം, ഒരു തിളക്കം കിട്ടാനായിട്ടുമൊക്കെയുള്ളൊരു പായ്ക്കാണിത്. ഇത് കുഞ്ഞു പിള്ളേർക്കും ടീനേജ് സ്റ്റുഡൻസിനും അങ്ങനെയൊക്കെ ചെയ്യാം. എങ്കിലും നമുക്കൊരു അൻപതിന് വയസ്സ് മേളിലോട്ട് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കടലമാവാണേ. കടലമാവ്, ഈ കടല എന്ന് പറയുന്നത് ഒരുപാട് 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 ഗുണങ്ങളുള്ളൊരു സാധനമാണ്. സ്കിന്നിന് ഗ്ലോ കൊടുക്കാനും സ്കിന്നിന് നല്ലൊരു എന്താ പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ അല്ലേ, ഒരു ഗ്ലോയ്, ഇതൊക്കെ കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കടലമാവും, കടലമാവ് കുറച്ച് ഡ്രൈ ആക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് കടലമാവ് ഡ്രൈ ആക്കുന്ന ഒരു സാധനമായതും കൊണ്ട് കടലമാവിനെ നല്ല ഒരു ഡ്രൈയിൽ നിന്ന് നമുക്ക് മാറ്റാനായിട്ടുള്ള സാധനമാണ് ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ കടലമാവിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ചരിപ്പൊടി, പച്ചരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുട്ടിനൊക്കെ ഉള്ള, അതായത് നൈസായിട്ടുള്ള പൊടി എടുക്കണേ, പച്ചരിയുടെ പൊടി നൈസായിട്ടുള്ള പൊടി എടുക്കണം. അതും ഒരു സ്പൂൺ കടലമാവ്, ഒരു സ്പൂൺ പച്ചരിപ്പൊടി. പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഇപ്പം മിക്ക വീടുകളിലും നമ്മുടെ ഫ്രഷ് അലോവേര കാണും. എങ്കിലും നമുക്ക് അലോവേര ജെല്ലാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ അത് കുറച്ച് ഒരു ഒരു സ്പൂൺ, ഇത് നിങ്ങൾക്ക് കുഴയാൻ ആവശ്യമായ അലോവേര ജെല്ല് ഇതിനകത്ത് കാണണം കേട്ടോ. എന്നിട്ട് പിന്നെ അതല്ല, നമ്മുടെ വീടുകളിൽ നിന്ന് ഫ്രഷ് അലോവേരയാണ് പൊട്ടിച്ചെടുക്കുന്നതെങ്കിൽ അത് കുത്തിച്ചാരി വെച്ച് രണ്ട് സൈഡ് മുള്ള് കട്ട് ചെയ്ത് അതിനെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ആ പച്ച ഉണ്ടല്ലോ, പച്ച ഇങ്ങനെ അങ്ങ് കളയണം. രണ്ട് സൈഡിലെയും പച്ച കളഞ്ഞിട്ട് അതിനകത്തുള്ള ജെല്ല് ഒരു സ്പൂൺ എടുത്ത് നന്നായിട്ട് സ്കൂപ്പ് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ അടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ പച്ചരിപ്പൊടിയും കടലമാവും നനയാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും കൂട്ടരുത് ഈ അലോവേര ജെൽ അരയ്ക്കുമ്പോൾ. അല്ലാതെ വെള്ളമില്ലാതെ നല്ലപോലെ നല്ല വെള്ളമായിട്ട് തന്നെ വന്നോളും. അതായത് ഇതിനകത്തെ ജെല്ല് മാത്രമാണ്. ഇത് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഇത് നല്ലപോലെ മിക്സായി വന്നില്ല എങ്കിൽ കുറച്ച് പച്ചപ്പാൽ, നല്ല തിളപ്പിക്കാത്ത നല്ല കുറച്ച് പച്ചപ്പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസിലേക്ക്, ഫേസ് ആദ്യം നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകണം. അത് കഴിഞ്ഞിട്ട് വേണം നല്ലതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. കഴുത്തേലും കയ്യേലും എല്ലാം ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നാൽ മതി. ഈ പതിനഞ്ച് മിനിറ്റിന് നടുക്കാവുമ്പോൾ കുറച്ച് പാലെടുത്ത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉപ്പിക്കൊടുക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ ഇതിനകത്തെ എല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, അങ്ങേ അറ്റം പോയാൽ ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, കടലമാവായതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നല്ല പോലെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും ഒന്നരാടൻ ഇടാൻ പറ്റിയ ഒരു പായ്ക്കായത് കേട്ടോ. ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ മുഖത്തിന് നല്ല ഒരു നല്ല മാറ്റം വരും. നമ്മുടെ സ്കിന്നിനെ കുറച്ച് ടൈറ്റാക്കാനും, നമ്മുടെ സ്കിന്ന് കുറച്ച് ടൈറ്റ് ആവണം. നമുക്ക് അമ്പത് വയസ്സിന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേളിലോട്ട് തന്നെ നമ്മുടെ കഴുത്ത്, നമ്മുടെ ഈ ഒരു ഭാഗം ഒക്കെ സാഗ് ചെയ്യാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ കുറച്ച് ഇറുക്കമുള്ളതാക്കാൻ വേണ്ടിയുള്ള, സ്കിന്നിനെ നല്ല ഇറുക്കമുള്ളതാക്കാൻ വേണ്ടിയുള്ള പായ്ക്കുകളാണിത് ഈ പറയുന്നത്. പക്ഷേ ഈ ഒരു പായ്ക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. എൻ്റെ എറണാകുളത്തുള്ള എന്നെ പഠിപ്പിച്ച എൻ്റെ ആൻറ്റി തന്നെയാണ് ഇതെനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് ഇപ്പം പത്തെഴുപത് വയസ്സായി കേട്ടോ. ആൻറ്റി നല്ല സുന്ദരി തന്നെയാണ് ഇപ്പോഴും ഇങ്ങനെയുള്ള. പിന്നെ ആൻറ്റി പ്രത്യേകം എടുത്ത് പറഞ്ഞ നമ്മുടെ മുട്ടയുടെ പായ്ക്കുണ്ടല്ലോ, അതിട്ടോണം. മുട്ടയുടെ വെള്ളം മുഖത്തിടുന്നത് സ്കിന്നിനെ ടൈറ്റാക്കാൻ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ആൻറ്റി ഇടുന്ന ഒരു പായ്ക്കാണിത് കേട്ടോ. നല്ല പച്ചരിപ്പൊടി, കടലമാവ്, അലോവേര, ഇത് മൂന്നും കൂടെയാണ് നമ്മൾ മുഖത്ത്. പിന്നെ അതിൻ്റെ കൂടെ ഇത് കുഴയാൻ ആവശ്യത്തിനുള്ള പാലും കൂടെ, പാലോ തൈരോ ഇത് രണ്ടിലേതെങ്കിലും മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല ഒരു പായ്ക്കാണ്, നമ്മുടെ സ്കിന്നിന് നല്ല ഇതാണ്. അപ്പം അതിൻ്റെ കൂടെ ആൻറ്റി ഒരു കാര്യം പറഞ്ഞു, നിൻ്റെ ഓയിൽ തേച്ചാൽ മതിയല്ലോ, പിന്നെ ഇതൊന്നും ആർക്കും വേണ്ടായിരിക്കും അല്ലേടി എന്ന് ചോദിച്ചെന്നോട്. പക്ഷേ എന്നാലും ഒരുപാട് പേര് വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, ശുഭ അറുപത്തഞ്ച് വയസ്സിനൊക്കെ മേളിലോട്ട് ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ പായ്ക്കെന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ പായ്ക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഇട്ട് നോക്കുക കേട്ടോ. ഇട്ട് നോക്കിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവരും ഇട്ട് നോക്കണം. എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റുകൾ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കമൻറ്റൊക്കെ ഇടുമ്പം എനിക്ക് ഈ കമൻറ്റ് ഞാൻ അപ്പം കണ്ടില്ലെങ്കിലും പിന്നെ എപ്പോഴാണേലും ഞാൻ നോക്കി എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കുമേ. പിന്നെ ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ട് വൈകിട്ട് കേട്ടോ, ഞാൻ ഹസ്ബൻഡും കൂടെ ചുമ്മാ ഞാനൊരു ഷോർട്സ് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും അയ്യോ പാവം ചേട്ടൻ, ചേട്ടൻ്റെ മുഖം കണ്ടോ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാമോ, ചേട്ടന് ഒരു മാസമൊക്കെ ഇങ്ങനെ മാറി നിന്നാൽ, അതായത് ഇടയ്ക്ക് വന്നു പോയാലും ഒരു മാസമൊക്കെ ഇങ്ങനെ ഇപ്പം എവിടെയെങ്കിലും എക്സിബിഷൻ നടക്കുന്ന സമയത്ത് അങ്ങനെ നിൽക്കാതിരിക്കാൻ പറ്റാതെ വരുമ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ക്ഷീണമായിരിക്കും. പിന്നെ ഒരു വീട്ടിലൊരു അഞ്ച് ദിവസം നിന്ന് കഴിയുമ്പോൾ നല്ല കുട്ടപ്പനാകും. അത് കറക്റ്റായിട്ട് നമ്മുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ വന്നിരിക്കുമ്പോൾ നല്ല ഒരു നല്ല ഭംഗിയാകും. പിന്നെ ഇങ്ങനെ എങ്ങോട്ടെങ്കിലും പോയി അങ്ങനെ ആകുമ്പം പിന്നെയും വീണ്ടും അങ്ങനെ ആകുന്നത്. അല്ലാതെ ഒത്തിരി ക്ഷീണിച്ചു പോയി അയ്യോ ചേട്ടൻ്റെ മുഖം ഇരിക്കുന്ന കേട്ടോ ഇങ്ങനെയൊക്കെ പറയട്ടെ. എടോ ഇതൊക്കെ ഒരു ഷോർട്സാണ്, നമ്മുടെ ജീവിതമല്ല. നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ഷോർട്സ് ഇടുന്നതല്ലേ. അല്ലാതെ അയ്യോ എണ്ണ എവിടെ അടി ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പോയി തിരക്ക്, പോയി നോക്ക്, അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുമോ? ഇല്ല. അപ്പം അതെല്ലാവരും <laughs> മനസ്സിലാക്കണേ. പിന്നെ നമ്മൾ ഞങ്ങൾ വലിയ ഇങ്ങനെ പണ്ടത്തെ പോലെ ഭാര്യയും ഭർത്താവും ഹസ്ബൻഡ് ആൻഡ് വൈഫ് പണ്ടത്തെയൊക്കെ അയ്യോ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ എന്താ പറയുക ഓച്ചാനിച്ച് നിൽക്കുന്ന അങ്ങനെയൊന്നും ഒരു ഇതല്ല കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സിനെ പോലെ കേട്ടോ, ഉള്ള കാര്യം ഉള്ള പോലെ പറയാമല്ലോ. അല്ലാതെ അങ്ങനെ അങ്ങനെ ഒരു ഇതിലല്ല ഞങ്ങളുടെ ജീവിതം. ഇപ്പം നിങ്ങൾ അന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ അതിനകത്ത് കാണിക്കുന്ന ഒരു ഇതല്ല, മനസ്സിലായല്ലോ എല്ലാവർക്കും. നല്ല എപ്പോഴും നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല കൂട്ടുകാരായിരിക്കണം. ദേഷ്യപ്പെടാം, സ്നേഹമായിട്ട് സംസാരിക്കാം, കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ നമുക്കൊരാൾ, അങ്ങനെയൊക്കെ എനിക്കുള്ളൂ. അല്ലാതെ വലിയ നമ്മുടെ പഴയ കാലമില്ലേ അങ്ങനെ ഒരു ഇതല്ല. എല്ലാവരും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇതിൽ തന്നെ ആയിരിക്കും. ഇപ്പോഴത്തെ കാലമൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. വാട്സപ്പിൽ ആ ചെറിയ ചെറിയ സംശയങ്ങൾ ഓരോരുത്തരുടെ ചോദിച്ചതും കൊണ്ട് അതിനുള്ള ആൻസർ പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് ഓയില് ഓയിൽ നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഓയില് ഞാൻ ഡി ടി ഡി സിയിൽ കൊടുക്കും. ആ ഡി ടി ഡി സിയിൽ ഒരു താമസവും ഇല്ലാതെ മിക്കവരുടെയും അങ്ങ് നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങൾ ചിലർ ഓയിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ, അത് കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം അല്ലാന്ന് നിങ്ങൾ വിചാരിക്കണം. ഞാൻ ഇപ്പോൾ വാട്സപ്പ് തന്നെ എടുക്കുക. അപ്പം ആദ്യം ആദ്യം കാണുന്നത് ഞാൻ ആദ്യം മുതലാണ് ഇങ്ങനെ എഴുതാനിരിക്കുന്നത്, അല്ലാതെ ഇടയ്ക്കൊന്നും ഒരിക്കലും ഞാൻ ഇരിക്കില്ല. അങ്ങനെ ആദ്യം മുതൽ എഴുതി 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 വരുമ്പോൾ ചിലർ ഞാൻ അതിനകത്തുണ്ടെന്നറിയുമ്പോൾ വാട്സപ്പ് കോള് വരും കോള് വരും. ആ കോൾ എടുത്തു കഴിയുമ്പം പിന്നെ നമ്മൾ നോക്കുമ്പം മനുഷ്യരല്ലേ, തെറ്റുകൾ വരുമല്ലോ, അപ്പോൾ ഒരെണ്ണമൊക്കെ മിസ്സായിപ്പോവും. അപ്പം ഉടനെ പറയും എൻ്റെ ക്യാഷ് ഇങ്ങോട്ട് റീഫണ്ട് ചെയ്തേക്ക്. അപ്പോൾ ഞാൻ എനിക്കത് കേൾക്കുന്ന ഭയങ്കര ഇതാകട്ടോ. ഞാൻ അപ്പം തന്നെ ക്യാഷ് റീഫണ്ട് ചെയ്യാനായിട്ട് നോക്കും. പക്ഷേ ഞാൻ നോക്കും എൻ്റെ ഡയറിയെ ഞാൻ പേരെഴുതിയിട്ടുണ്ടോ, ഞാൻ വിട്ടിട്ടുണ്ടോ, ഇനി നിങ്ങളുടെ സ്ഥലത്തെത്തിയിട്ട് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തതാണോ, ഡി ടി ഡി സി ഞാൻ അന്വേഷിക്കും, ട്രാക്കിംഗ് I D കൊടുത്തിട്ട് ഞാൻ അന്വേഷിക്കും, ഇതെന്താണ് അങ്ങ് ചെല്ലാത്തതാണോ. അപ്പോൾ ഞാൻ വിട്ടിട്ടുള്ളതാണെങ്കിൽ ഞാൻ എങ്ങനെ ക്യാഷും കൂടെ തരും? അപ്പോൾ ആരും നിങ്ങൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, ഇത് ഞാൻ വീണ്ടും പറയുവാണ്, ഓയിലിന് ഓർഡറാക്കി കഴിഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ കയ്യിൽ സാധനം എത്തിയിട്ടില്ല എങ്കിൽ മാത്രം എൻ്റെ അടുത്ത് വന്നേച്ച് ശുഭ ചേച്ചി കിട്ടിയില്ല കേട്ടോ, അല്ലെ ശുഭ കിട്ടിയില്ല കേട്ടോ എന്ന് വാട്സപ്പിൽ മെസ്സേജ് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ വേണം കേട്ടോ. നിങ്ങളും ടെൻഷൻ പിടിച്ച് നിങ്ങളും നമ്മുടെ ജീവിതമെല്ലാം ഇപ്പം ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണല്ലോ, നമുക്കറിയാം. ഞാൻ എൻ്റെ പരമാവധി മാക്സിമം അന്നെന്നുള്ളത് അന്നന്ന് വിട്ടു പോകാനായിട്ടാണ് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ദേ ഇന്നിപ്പം രാവിലെ ഞങ്ങൾ രണ്ടുകൂടെ കുപ്പികളിലെല്ലാം ഫുള്ള് നിറച്ച് വെച്ച ഓയിൽ. അപ്പോൾ ഓയിൽ അങ്ങനെ നിറച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇന്ന് കുറച്ച് അധികം ഓർഡറുണ്ട്. അപ്പോൾ അതെല്ലാവരുടെയും കൈകളിൽ, നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിൽ നിങ്ങൾ ക്യാഷ് ഇട്ടിട്ടുണ്ടോ, നിങ്ങളുടെ കൈകളിൽ ഓയിൽ എത്തിയിരിക്കും കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിനെല്ലാം ഒരു ആൻസറും കൂടെ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.